ഹലോ ഗായ്സ്, Muscat ഇലെ ഒരു വെള്ളിയാഴ്ചയാണ്. അങ്ങനെ വലിയ തിരക്കുകളൊന്നുമില്ല, റോഡെല്ലാം കാലിയാണ്. ചെറിയൊരു ഡ്രൈവിന് ഇങ്ങനെ ഇറങ്ങിയാണ്. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടിയിൽ AC ഒക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞാൽ നല്ല രസമാണല്ലോ. പിന്നെ വെള്ളിയാഴ്ച കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം റോഡൊക്കെ കാലിയാണ്. അപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ സെറ്റായിട്ട് ഒരു ചെറിയ ഡ്രൈവ് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ കൂടെ ഈ Muscat സിറ്റി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ദുബായ്, അബുദാബി ഒക്കെ പോലെ അത്ര ഭീകരമായ സിറ്റി ഒന്നുമല്ല Muscat എന്ന് പറയുന്നത്. Oman ന്റെ ക്യാപിറ്റലാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഹൈ റൈസ്ഡ് ബിൽഡിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങേയറ്റം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 10 നില ഉള്ള ബിൽഡിങ്സൊക്കെ ആയിരിക്കും ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ബിൽഡിങ്. അത് കൂടുതൽ ഹൈറ്റ് ഇല്ല ഇവിടെ. അതിന് പെർമിഷൻ കിട്ടത്തില്ല, അതാണ് മെയിൻ കാര്യം. അതിന് മുകളിലോട്ടുള്ള ബിൽഡിങ് പണിയാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പെർമിഷൻ കിട്ടത്തില്ല. പിന്നെ ഒരു കാമൻ ക്വയറ്റ് സിറ്റിയാണ്. അത്ര വലിയ ബഹളങ്ങളോ തിരക്കുകളോ ട്രാഫിക് ഉണ്ട് എങ്കിലും നമ്മുടെ മറ്റുള്ള Gulf രാജ്യങ്ങളെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേനും ട്രാഫിക്കൊക്കെ വളരെ കുറവുള്ളൊരു സിറ്റിയാണ് Muscat എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു രാജ്യമാണ് Oman. അതുകൊണ്ട് ഒന്ന് ഫുള്ളൊന്ന് കറങ്ങി ഒന്ന് തിരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഓടാനാണെങ്കിൽ തന്നെ ഇപ്പം സലാലയൊക്കെ അങ്ങേയറ്റത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അത്യാവശ്യം ഒരു 1000 കിലോമീറ്ററിന് മുകളിലുണ്ട് സലാലയ്ക്കൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ. അപ്പം അത്യാവശ്യം ഒരു എന്താ പറയുക വലിപ്പമുള്ളൊരു രാജ്യമാണ് Oman. അപ്പം അതിൻ്റെ ക്യാപിറ്റലായ മസ്കറ്റിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മസ്കറ്റിനെ സംബന്ധിച്ച് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് ഫുള്ള് മലയും മറ്റേ സൈഡിൽ കടലുമാണ് Muscat. Oman ഇൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ മലകളാണ് കൂടുതൽ. മരുഭൂമി എന്നുള്ളൊരു സംഭവം ഇവിടെ ഇല്ല, കുറവാണ്. ഉണ്ടായിരിക്കും, പേരിന് അവിടെ എവിടെയോ ചെറിയ കുറച്ച് മണലാരണ്യങ്ങൾ കണ്ടാലായി. അങ്ങനെ ഭീകരമായ വലിപ്പമുള്ള മരുഭൂമികളൊന്നുമല്ല, ചെറിയ കുറച്ച് ഏരിയയിൽ ചെറിയ അങ്ങനെ കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കി ഫുള്ള് മലകളാണ് Oman ഇൽ. ഈ Muscat സിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ഫുള്ള് മലയാണ്, മറ്റേ സൈഡ് കടലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും Oman ഇൽ വെള്ളപ്പൊക്കം, വാതി ഇറങ്ങി, അങ്ങനെ മരണങ്ങൾ സംഭവിച്ചു, വെള്ളം പൊങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് മല ആയതുകൊണ്ട് ഈ മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളം നല്ല ശക്തിയിൽ ഇങ്ങ് ഒഴുകി വരും. കാരണം ഇപ്പുറത്തെ സൈഡിലാണ് കടൽ, ഇതിൻ്റെ നടുക്കാണ് ഈ Oman എന്ന് പറഞ്ഞ രാജ്യമുള്ളത്, അല്ലെങ്കിൽ Muscat സിറ്റി ഉള്ളത്. ഈ സിറ്റികളൊക്കെ അങ്ങനെയാണ്, ഒരു സൈഡിൽ മലയും മറ്റേ സൈഡിൽ കടലുമായിരിക്കും. അപ്പോൾ ആ സൈഡിൽ പെയ്യുന്ന മൊത്തം മഴ വെള്ളം നല്ല ശക്തിയായിട്ട് ഒഴുകിയായിട്ടങ്ങ് വരുന്നത്.
അങ്ങനെയാണ് ഈ വാദിയൊക്കെ ഇറങ്ങിയിട്ട് അതിൽ വണ്ടികളും ആൾക്കാരും ഒക്കെ പെട്ട് മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴയുടെ എന്തെങ്കിലും മുന്നറിയിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ആൾക്കാരോട് ആദ്യം കൊടുക്കുന്ന വാണിംഗാണ് ഇങ്ങനെയുള്ള വാദികളിലൊന്നും ഇറങ്ങാൻ പാടില്ല, വെള്ളക്കെട്ടിലൊന്നും ഇറങ്ങാൻ പാടില്ല. കാരണം വെച്ചാൽ അങ്ങനെ നല്ല ഒഴുക്കായിരിക്കും. നമ്മുടെ നാട്ടിൽ ഈ ഉരുൾ പൊട്ടിയൊക്കെ വെള്ളം വരുന്ന പോലെ ആയിരിക്കും ഇവിടെ ഈ വാദികളിലൂടെ ഫുള്ള് കല്ലും മണ്ണും മരങ്ങളും ഒക്കെ ആയിട്ടാണ് വെള്ളം നല്ല ശക്തിയിൽ വരാറ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് നമ്മുടെ Muscat അല്ലെങ്കിൽ Oman എന്ന് പറയുന്നത്. പിന്നെ Muscat Oman ഇലെ സലാല എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കേരളമായിട്ട് വളരെയധികം സാമ്യമുള്ളൊരു സ്ഥലമാണ്. ഫുള്ള് പച്ചപ്പാണ്, നല്ല വെള്ളം, വെള്ളച്ചാട്ടം, പുഴ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് സലാല എന്ന് പറയുന്നത്. അവിടെയാണ് ഈ Oman ഇലെ ഏറെക്കുറെ കൃഷികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് സലാലയിലാണ്. അപ്പം നമുക്ക് അങ്ങനെ ഡെയിലി പോയിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥലമല്ല. അത് കാരണം വെച്ചാൽ ഒരു 1000 കിലോമീറ്ററിന് മുകളിൽ തന്നെ ദൂരമുണ്ട് ഈ Muscat ഇൽ നിന്ന് സലാലയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് അവധി കിട്ടുന്ന ദിവസങ്ങളിലാണ് പൊതുവെ ആൾക്കാർ സലാലയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകാറ്. പിന്നെ മെയിനായിട്ട് നമ്മുടെ Oman പുറത്തുള്ള ദുബായ്, GCC രാജ്യങ്ങളിൽ ദുബായ്, ഖത്തർ, സൗദി, അവിടെ നിന്നൊക്കെ കൂടുതലും ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ സലാല എന്ന് പറയുന്നത്. അതുകൊണ്ട് അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും സലാലയിൽ. അത്യാവശ്യം ഹോട്ടൽസ് ഒക്കെ ഫുള്ളായിരിക്കും, നല്ല റേറ്റും കാണും ആ സമയത്തൊക്കെ. നമ്മളേതായാലും ഈ വരുന്ന വലിയ പെരുന്നാളിന് ഒരു സലാല ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ സലാലയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏറെക്കുറെ നമ്മുടെ കേരളമായിട്ട് സാമ്യമുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്പം കാണിച്ചു തരാം. ഈ രണ്ട് സൈഡിലും കാണുന്നൊക്കെയാണ് Muscat ഇലെ വലിപ്പമുള്ള ബിൽഡിങ്ങുകൾ എന്ന് പറയുന്നത്. കണ്ടോ, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10 നില ഒക്കെ കാണുള്ളായിരിക്കും, അതിന് മേളിലോട്ടൊന്നും ഇല്ല. അപ്പം അങ്ങനെയുള്ള ബിൽഡിങ്സ് ആണ് ഇവിടെ കൂടുതലും ഉള്ളത്. പിന്നെ പൊതുവെ ഞാൻ പറഞ്ഞില്ല, മറ്റുള്ള GCC രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ആൾക്കാർ കുറവാണ്. മെയിൻ കാര്യം അതാണ്. അത്ര വലിയ ഡെവലപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ. ഇവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ പോകുന്നു. അത്യാവശ്യം നല്ല വൃത്തിയുള്ള റോഡുകളും അങ്ങനെയൊക്കെയാണ് നമ്മുടെ Muscat ഇലുള്ളത്. Muscat ഇൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സിംഗിൾ ലൈനിലുള്ള നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന പോലെ റോഡുകളും ചെറിയ കുഴികളൊക്കെ ഉള്ള റോഡുകളൊക്കെയാണ്. നമ്മുടെ മെയിനായിട്ടുള്ള Muscat സിറ്റിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. റോഡൊക്കെ നല്ല റോഡുകളാണ്. സൈഡിൽ ഇതുപോലെ തണൽ മരങ്ങളൊക്കെ പിടിപ്പിച്ച് നല്ല രസമുള്ള വഴികളാണ് Muscat ഇലൊക്കെ ഉള്ളത്. പക്ഷേ Muscat വിട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ചെറിയ ചെറിയ മെയിൻ മെയിൻ സിറ്റികളുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ Oman എ ഓൾ ഓവർ ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേ ഉണ്ട്. അത് ഈ സിറ്റികളൊന്നും തൊടാതെ ഇതിൻ്റെ ഔട്ടറിൽ കൂടെയാണ് പോകുന്നത്.
അത് എക്സ്പ്രസ് വേ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ അവർ പ്ലാൻ ചെയ്ത് ബിൽഡ് ചെയ്തേക്കുന്ന റോഡാണ് അത്. പക്ഷേ നമ്മുടെ ഈ സിറ്റികളുടെ എല്ലാം ഔട്ടറിൽ കൂടെയാണ് അത് പോകുന്നത്. അപ്പം ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തോട്ടൊക്കെ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് അതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിൽ ഇൻ ബിറ്റ്വീൻ കുറച്ച് പെട്രോൾ പമ്പുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കടകളോ ഇതുപോലെയുള്ള ബിൽഡിങ്ങുകളോ ഒന്നും കാണാൻ പറ്റില്ല. ഫുള്ള് മലയാണ്. നിങ്ങൾ കണ്ടില്ല, ആ നേരെ മുന്നിൽ കാണുന്ന പോലെയുള്ള മലകളാണ് ഒരു സൈഡ്, Oman ന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് ഫുള്ള് ഇതുപോലെ മലകളാണ്. അതിൻ്റെ ഇടയ്ക്ക് Muscat സിറ്റി, അപ്പുറത്തെ സൈഡിൽ കടൽ. ഈ കാണുന്നതാണ് സുൽത്താൻ ഖാബൂസ് മസ്ജിദ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല രസമുള്ളൊരു മസ്ജിദാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഇവിടുത്തെ മസ്ജിദുകൾ പള്ളികളൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന പള്ളികളാണ്. അതിൽ തന്നെ മെയിൻ ആയിട്ടുള്ള പള്ളിയാണ് ഇപ്പൊ കണ്ടത്. അതുപോലെ നമ്മുടെ Oman ന്റെ കറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ സ്ട്രോങ്ങസ്റ്റ് കറൻസിയാണ് Oman ന്റെ റിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും ശക്തമായിട്ടുള്ള കറൻസി എന്ന് പറഞ്ഞാൽ കുവൈറ്റി ദിനാറാണ്. അത് കഴിഞ്ഞ് ബഹ്റിൻ്റെ ആണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് Oman ന്റെ റിയാൽ. അത്യാവശ്യം 215 രൂപ എന്തോ ഉണ്ട് ഒരു Oman റിയാൽ ഇന്നത്തെ കണക്ക്. അതായത് ഇന്നിപ്പോൾ എത്രാം തീയതിയാണ്? 3-ാം തീയതിയാണ്. 3/5/2024 ഏകദേശം 215 രൂപയോളം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള മൂന്നാമത്തെ കറൻസി ഉള്ളൊരു രാജ്യം കൂടിയാണ് നമ്മുടെ Oman എന്ന് പറയുന്നത്. ഭാവിയിലോട്ടൊക്കെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റും ഡെവലപ്മെന്റും ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു Gulf രാജ്യം കൂടെയാണ് Oman എന്ന് പറയുന്നത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കിടപ്പുണ്ട്. ദുബായൊക്കെ സംബന്ധിച്ച് അവർ അവരുടെ ഉള്ള സ്ഥലത്തിൻ്റെ ഒരു 75-80% അങ്ങ് അത്രയോളം ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ Oman എ സംബന്ധിച്ച് ഇഷ്ടം പോലെ സ്ഥലമാണ് ഇവർക്കുള്ളത്. അപ്പം ഭാവിയിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഡെവലപ്മെന്റും കാര്യങ്ങളും ഒക്കെ വരാനായിട്ടുള്ള ഒരു GCC രാജ്യം കൂടെയാണ് Oman എന്ന് പറയുന്നത്. പിന്നെ ഇവർക്ക് നമ്മൾ ഇന്ത്യക്കാരോട് ഭയങ്കരമായിട്ടുള്ളൊരു അടുപ്പമാണ് കേട്ടോ. ഇവർക്ക് ഈ പറയുന്ന മറ്റുള്ള അറബ്സ്, അതായത് മറ്റുള്ള GCC രാജ്യങ്ങളിലുള്ള അറബ്സിനോടുള്ളതിനേക്കാളും കൂടെ ഒരു അടുപ്പമാണ് ഇന്ത്യയുമായിട്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സുൽത്താൻ മെയിനായിട്ട് പഠിച്ചതും ഒക്കെ ഇന്ത്യയിലാണ്. ഡൽഹിയിലും കാര്യങ്ങളൊക്കെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലൊക്കെയാണ് ഇവരുടെ സുൽത്താന് പഠിച്ചത്. അപ്പം ഇന്ത്യക്കാരോട് ഇവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സ്നേഹമുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എല്ലാവരുമായിട്ട് അങ്ങനെ ഒരു ജാടയോ അല്ലെങ്കിൽ അഹങ്കാരമോ അങ്ങനെയുള്ള ഒരു ആൾക്കാരല്ല ഇവിടെയുള്ളത്. ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. നമ്മളെപ്പോലെ തന്നെ ഡെയിലി ജോലി ചെയ്ത് മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, കൃഷിയായിട്ട് പശു, ആട്, അതിനെയൊക്കെ വളർത്തി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് ഫിഷിംഗ് ആണ്, മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ കുറച്ച് എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ അത്യാവശ്യം നല്ല ലെവലിൽ പല പല കമ്പനികളിലും അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളെപ്പോലെ തന്നെ ആ ഒരു രീതിയിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് നമ്മളോട്. പിന്നെ എന്ത് ഹെൽപ്പ്, ഇപ്പം നമ്മൾ വഴിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിൽ ടയർ പഞ്ചറായിട്ട് കിടക്കുവാണെങ്കിലോ ആദ്യം ഹെൽപ്പ് ചെയ്യാനായിട്ട് ഓടി വരുന്നത് ഒമാനീസ് ആയിരിക്കും. കാരണം അവർ പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ റോഡിലൊക്കെ പെട്ട് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ വണ്ടി സൈഡാക്കിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയുള്ള ഒരു അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ലൈഫ് അടിപൊളിയാണ്, ജീവിക്കാനായിട്ട് പ്രത്യേകിച്ച് പാടുകളൊന്നുമില്ല. എക്സ്പെൻസ് വളരെ കുറവാണ് Oman എ സംബന്ധിച്ച്. പിന്നെ ഒരുപാട് കാശുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ദുബായിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. ദുബായി ചെന്നിട്ട് നല്ല രീതിയിൽ അടിച്ചു പൊളിക്കാം, എക്സ്പ്ലോർ ചെയ്യാം. അല്ലാതെയുള്ള ആൾക്കാർക്ക് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നല്ല രീതിയിൽ ചിലവ് ചുരുക്കി ജീവിക്കേണ്ട ആൾക്കാർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് Oman എന്ന് പറയുന്നത്. എക്സ്പെൻസ് തീരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് Oman ന്റെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫോൺ ഉപയോഗിച്ചതിന് പോലീസിൻ്റെ ഫൈനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഇനിയും കൂടുതൽ വിശേഷങ്ങളും വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ടാറ്റ.